ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കേരളം രണ്ട് കാര്യങ്ങൾക്ക് ഒന്നാമത് എത്തിയിരിക്കുന്നതായിട്ടാണ് ഏറ്റവും പുതിയ വാർത്തകൾ സ്ഥിരീകരിക്കുന്നത്. ഒന്ന്, തൊഴിൽ രഹിതരായ യുവതീ യുവാക്കൾ നിരാശ മൂലം ആത്മഹത്യ ചെയ്യുന്നതിൽ ഒന്നാം സ്ഥാനം ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ കേരളത്തിന് ലഭിച്ചിരിക്കുകയാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് കുടുംബങ്ങളിൽ ഭാര്യ, ഭർത്താവ്, മക്കൾ എല്ലാവരും ചേർന്ന് കൂട്ട ആത്മഹത്യ ചെയ്യുന്നതിൽ ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിന് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സങ്കീർത്തനങ്ങളിൽ 37-ാം അധ്യായത്തിൽ 5-ാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുന്നത്. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിച്ച് തരും. അപ്പം 37-ാം സങ്കീർത്തനത്തിൽ 5-ാമത്തെ വാക്യം വളരെ ശക്തമായിട്ടാണ് പറയുന്നത്. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിച്ച് തരും. അപ്പൊ ജീവിതത്തിൽ ആശയും നിരാശയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. തിരുവചനം പറയുന്നു, ഒരു കാരണവശാലും നീ നിരാശപ്പെടേണ്ടതില്ല. ഒരു യഥാർത്ഥ ഈശ്വരവിശ്വാസി ഒറ്റപ്പെടലിനെ ഭയക്കേണ്ടതില്ല. ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ധൈര്യം മതി. ദൈവമല്ലാതെ ആരെങ്കിലും ഉണ്ടെന്നുള്ള തോന്നലിനെയാണ് ഭയപ്പെടേണ്ടത്. കാരണം തോന്നലുകളെല്ലാം സ്നേഹമല്ല. കപട സ്നേഹത്തെക്കാൾ നല്ലത് അതില്ലാതിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് യിരെമ്യാ പ്രവചനത്തിൽ 17-ാം അധ്യായത്തിൽ 5-ാമത്തെ വാക്യം പറയുന്നത്, മനുഷ്യനിൽ ആശ്രയിച്ച് ഹൃദയം കൊണ്ട് ദൈവത്തെ വിട്ടുമാറുന്നവൻ ശപിക്കപ്പെട്ടവനായി തീരും. അപ്പോൾ മനുഷ്യനിൽ ആശ്രയിക്കാതിരിക്കുക, ഹൃദയം കൊണ്ട് ദൈവത്തെ വിട്ട് മാറാതിരിക്കുക. കാരണം മനുഷ്യരിലോ സ്വന്തം ശക്തിയിലോ ആശ്രയിക്കുമ്പോൾ നാം അറിയാതെ തന്നെ ദൈവത്തിൽ നിന്ന് അകന്നു പോകും. അങ്ങനെ സംഭവിച്ചാൽ ശാപഗ്രസ്തനാകുമെന്ന സത്യമാണ് തിരുവചനം നമ്മോട് പ്രബോധിപ്പിച്ച് നമുക്ക് ആശാവഹമായ ഒരു ജീവിതം നയിക്കാനുള്ള സന്ദേശം നൽകുന്നത്. അമേരിക്ക സ്വതന്ത്രമായിട്ട് 249 വർഷമേ ആയിട്ടുള്ളൂ. എന്നാൽ 1000 വർഷം ചരിത്ര പാരമ്പര്യമുള്ള മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും ഇന്ന് ലോകത്തിലെ ശക്തിയേറിയ രാജ്യമായി, ലോക പോലീസായി അമേരിക്ക നിലകൊള്ളുന്നു. ലോകം മുഴുവൻ വീക്ഷിക്കുന്ന അളവിലേക്ക് അമേരിക്ക അനുഗ്രഹിക്കപ്പെടാനും ഉയർത്തപ്പെടാനുമുള്ള കാരണം ആ രാജ്യം ഭരിച്ച പല നേതാക്കന്മാരും ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ രാജ്യത്തെ അമേരിക്കയിലെ നാണയങ്ങളിലും ഡോളറിലും വളരെ വ്യക്തമായിട്ട് എഴുതി വച്ചിരിക്കുന്നു, ഇൻ ഗോഡ് we trust എന്ന് പരസ്യമായിട്ട് അവരച്ചടിച്ചിരിക്കുന്നു. കാരണം ദൈവവിശ്വാസം ലോകത്തിന് മുന്നിൽ പരസ്യമായിട്ട് ആ രാജ്യം പ്രകടിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ എഴുതി വെച്ചത് ഇൻ ഗോഡ് we trust. അപ്പോൾ ദൈവവിശ്വാസം ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിക്കുന്നു. അതിനാലാണ് ദൈവം അമേരിക്കയെ ഉയർത്തിയത്. ഈ സാഹചര്യത്തിൽ നിരാശയിൽ ജീവിക്കുന്നവർ, ആത്മഹത്യ ചെയ്യുന്നവർ, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുവാൻ ആലോചിച്ചു കൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രത്യേകമായ ജീവിത സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ഇൻ ഗോഡ് we trust എന്ന് പറയുവാൻ നമുക്ക് സാധ്യമാകുമോ? അപ്പോൾ ഇൻ ഗോഡ് we trust എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകലുകയും സ്വയം ശാപഗ്രസ്തരായി മാറുകയും ചെയ്യുമെന്നുള്ള സത്യം മറക്കാതിരിക്കുക. നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ ഒന്നോർക്കുക, മനുഷ്യൻ മണ്ണിനെ ഏക്കർ കണക്കിന് അളന്ന് വെട്ടി പിടിക്കുകയാണ്. അങ്ങനെ ആർത്തിയുള്ള മനുഷ്യനെ മണ്ണ് എന്താണ് ചെയ്യുന്നത്? ആ മനുഷ്യനെ മണ്ണ് 6 അടിയിൽ ഒതുക്കുകയാണ്. അപ്പം 6 അടിയിൽ ഒതുങ്ങുന്നതിന് മുമ്പ് നിന്റെ വഴിയെ യഹോവയെ ഭരമേൽപ്പിച്ചാൽ, 37-ാം സങ്കീർത്തനത്തിൽ 5-ാമത്തെ വാക്യത്തിൽ പ്രബോധിപ്പിക്കുന്നത് പോലെ, നിന്റെ വഴിയെ യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും അവൻ നിർവഹിച്ചു തരും. അല്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ജീവിതത്തിൽ പെരുവഴി ഉറപ്പായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.